പൊന്ന് ഷീറ്റ് അടിക്കാൻ പറ്റുന്നുണ്ടോ?
ആ.
അതിന് പൊന്ന് ഷീറ്റ് അടിക്കാൻ അറിയാമോ?
അറിയാം.
എങ്ങനെയാ അടിക്കുന്നത്?
കറക്കി കറക്കി.
കറക്കി കറക്കി പൊന്ന് കറക്കുവോ? കറക്കി കറക്കിപ്പോ പാല് താഴെ വീഴും. കുടുക്കി കുടുക്കി.
ഓക്കെ.
ഞങ്ങളും അപ്പച്ചനും കൂടെ പോകുന്നത്.
ഞാനും.
പൊന്നു കൊണ്ടുപോകത്തില്ല. ആ ഇല്ല, പൊന്നിന്റെ അപ്പച്ചയാണോ? ആന്റിയുടെ അപ്പച്ചല്ലേ?
ആദ്യം ഞാനും ആന്റിയുടെ അപ്പയാണ്.
ഞാനും ആന്റിയുടെ അപ്പയാണോ?
നീയാണ് ആന്റിയുടെ അപ്പ.
ഞാൻ കുഞ്ഞിനാകുമ്പോ എന്നെ കെട്ടിപ്പിടിക്കത്തല്ലേ?
അത് അവള് വരച്ച വീടാടാ.
മീനെ പോലെ കിട്ടും.
ഈ പൊന്നി എൻ്റെ ചേട്ടൻ്റെ മോളാണ് കേട്ടോ. പിന്നെ ഇത് ജോയല്, എൻ്റെ കസിൻ്റെ മോനാണേ. ഇവള് രാവിലെ തന്നെ ഈ പറമ്പിൽ കൂടെ ഞങ്ങളെ എങ്ങോട്ടാ കൂട്ടിക്കൊണ്ട് പോണേന്നല്ലേ നിങ്ങൾ ഓർക്കണേ. ഇതാ കാണുന്നില്ലേ, ഇതാണ് നമ്മൾ റബ്ബർ ഷീറ്റ് അടിക്കുന്ന ഷെഡ്. ഇപ്പൊ ഇവിടുത്തെ പറമ്പും പരിസരങ്ങളും ഒക്കെ എന്നെക്കാട്ടിലും നന്നായിട്ട് അറിയാവുന്നത് ഇവക്കാണ് കേട്ടോ. ഇവളായിരുന്നു ഞങ്ങളുടെ ഗൈഡ്.
ഇതാരാ ഷീറ്റ് അടിക്കുന്ന ആളാണോ?
പൊന്നാണ് ഷീറ്റ് അടിക്കുന്നേ? അറിയാമോ എങ്ങനെയാന്ന്? എങ്ങനെയാ കാണിച്ചു തന്നെ നോക്കട്ടെ.
ഇങ്ങനെ.
അത് ഷീറ്റ് എടുത്ത് വെക്കണ്ടേ? എന്നിട്ടില്ലേ?
ഇതാ ഷീറ്റ്.
അതാണ് ഷീറ്റ്. എടാ ഇതാടാ ഷീറ്റ്.
ഏത് കാണിച്ചാ കാണിച്ചാ അത്
ഇത്.
അതെന്നാ ചെയ്യും?
അന്നതെല്ലാം പാലുണ്ട്. അന്നതിപ്പ റബ്ബറുണ്ട്.
ഓക്കെ.
അതിനെ ഇനി എന്നാ ചെയ്യും?
അത് ഇത് കറക്കണം.
ഇതാണോ റബ്ബർ?
ആ, അതാ.
കൈ കൊണ്ട് തൊടാൻ പറ്റുമോ?
ആ മണക്കും. അതെടുത്ത് ദേഹത്ത് തൊടല്ലേ പിന്നെ കൈ മണക്കും.
ഏ ആ ഇത് റബ്ബർ.
ഇങ്ങനെ ഇങ്ങനെ
ഇതിപ്പോ എത്ര? ഒരു നാലിതോ?
ഇത് 4 ഷീറ്റ്, 4 ഷീറ്റുണ്ട്.
കറക്കി കറക്കി ആ കവ വെച്ചിട്ട്.
1 2 3 4. ഇത് ഉറ ഒഴിച്ച് വെച്ചാണ്ടോ?
നാളെ ഉള്ളൂ. പക്ഷേ അതിന്റെ ഞാനാ
അങ്ങനെ പറഞ്ഞ.
ഉറ ഒഴിച്ച് വെക്കാന്ന് പറഞ്ഞാൽ ഇതില് ഇച്ചിരി ആസിഡ് പോലത്തെ ഇതിങ്ങനെ ഇങ്ങനെ സെറ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള സാധനമുണ്ട്.
കറക്കി കറി.
റബ്ബർ പാലില് അതും മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഒഴിച്ചു വെക്കും ഡിഷില്. അപ്പൊ ഇത് ഈ ഷേപ്പിൽ വന്നില്ലേ? ഇനി ഇതിനെ ആദ്യം ആ അച്ചിലിട്ട് കറക്കും.
പൂക്കൾ.
അപ്പൊ ഇതിന്റെ ഈ കട്ടി കുറയും, ഇതിങ്ങനെ നീണ്ട് വരും. എന്നിട്ട് അതിനെ ആ നീണ്ട് മെല്ലിച്ച് ഇത്ര ആവുമ്പത്തേക്ക് ഈ ഷീറ്റിലിട്ട് കറക്കും, ഈ അച്ചില്. അപ്പൊ ഈ ഡിസൈൻ ഇല്ലേ, ഈ ഡിസൈൻ അകത്തേ വരും. എന്നിട്ട് അതിനെ വെയിലത്ത് ഉണക്കും.
അപ്പൊ ആ ഒരൊറ്റ നിന്ന് എത്ര കിട്ടും?
എന്നിട്ട് ഇതിന്റെ ഇനി
ഒന്നൊരെണ്ണം. അപ്പൊ ഇതിനെ ഇങ്ങനെ ഞെക്കൂലല്ലോ, ഞെക്കുവോ? ഞാൻ മറന്നുപോയി. നേരെ എടുത്തിട്ട് അടിച്ചാ പോരെ?
നിക്കണം. പക്ഷേ
അതാ ഞാൻ മറന്നുപോയി. എങ്ങനെയാ കറക്കുന്നതെന്ന്.
പോം പോം. ആന്റി, എനിക്ക് പൂ പറിച്ചു തരുവോ?
ആ പൂ പറിച്ചു തരാലോ.
നവയങ്ങളെ, എനിക്ക് പൂ പറിച്ചു തരുവോ? ഏ?
ഏ ആ
പൂവ്. ബാ ബാ.
ഞാൻ ഇതൊന്ന് നോക്കട്ടെ, ഒരു മിനിറ്റ്.
അവരങ്ങൾ ഷീറ്റ് അടിക്കുന്ന കണ്ടിട്ടില്ലെന്ന്.
ഓ, ഇതിപ്പോ ഇങ്ങനെ നീണ്ടു വരുമല്ലേ?
ഞങ്ങളവിടെ ഷീറ്റ് അടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ ഒരാൾ പൂ പറിക്കണ തിരക്കിലാണ് കേട്ടോ. ഞാൻ പണ്ട് ഓടി നടന്നിരുന്ന സ്ഥലങ്ങളിലും പറമ്പുകളിലും ഒക്കെ ഇപ്പതാ അതേ എനർജിയോടെ ഇവളാണ് ഓടി നടക്കുന്നത്. ഇവളുടെ ഓരോ കാര്യങ്ങളും കാണുമ്പോൾ എനിക്ക് ശരിക്കും എൻ്റെ പണ്ടത്തെ കുട്ടിക്കാലമാണ് കേട്ടോ ഓർമ്മ വരുന്നേ.
കണ്ടോ, ഇങ്ങനെ ഇടും. ഇതിനെ ഈ വെയിലത്തിട്ട് ഉണക്കി ഉണക്കി ഉണക്കി.
വീട്ടിൽ പോകാൻ മറക്കല്ലേ ഇതേ?
ആ.
പൂവെല്ലാം താഴെ പോണ്.
ഓ,
Rubber ഷീറ്റ് അങ്ങ് ചെന്ന്. പൊന്നെ നടക്ക്.
നടക്കടി നടക്കേ.
ഇന്ന് ഉടുപ്പൊക്കെ കഴിഞ്ഞു പോണല്ലോ.
ഇതങ്ങനെയാണ്.
അങ്ങനെയാണോ?
പൂക്കളുണ്ട്
പൂക്കളുള്ളോണ്ടാ?
ഉണ്ടല്ലോ, അതൊക്കെയുണ്ട്.
എന്തോ അപ്പൊ കുറച്ച് കൊടുക്കടാ.
ഉം.
അതെ
ആയിട്ടുണ്ടോ?
ആയിട്ടുണ്ടത്.
ആയിട്ടില്ല, താ താ താ.
വാ.
വാ, ഞങ്ങൾക്ക് ഓണമുണ്ടാ, നമുക്ക് പൂക്കളെ
ആ
ഉം.
ഓണത്തിനുണ്ടാവേ.
ആ ആണോ?
ഞങ്ങൾ ഓണമായിരുന്നു ഞങ്ങള്.
ഉം.
വാ,
പൂക്കളിടാൻ പോണോ?
പൂക്കളാ.
എവിടെ ഇടുന്നേ പൂക്കള്?
വാ.
ഞങ്ങള് എടുക്കുന്ന ഇത് ഉണക്കിയിട്ട് ഇതും വെക്കും.
ഉം.
ഇവിടെ ചെത്തി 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 ഇങ്ങനെ ചെത്തും.
ഉം.
ഇവിടുന്ന് കറ ഇങ്ങനെ ഊർന്ന് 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 ഈ ബ്ലേഡേ കൂടെ ഇങ്ങനെ വന്ന് ഇത് വഴി വെട്ടി കൊടുത്തേക്കുന്ന ബ്ലേഡേ കൂടെ വന്ന് ഈ ചിരട്ടയിൽ വീഴും.
ഉം. ഉം.
എന്നിട്ട് ചിരട്ടയിലിരുന്ന് വെട്ടി എത്ര കുറച്ച് മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ എടുക്കണം.
ചേട്ടൻ എന്നിട്ട് അതിന്റെ
അപ്പൊ ഇതിൽ പാലായിട്ട് തന്നെ ഉണ്ടാവും.
ഉം.
ഇത് ബക്കറ്റിലെടുത്ത് അതിനകത്ത് ആസിഡൊക്കെ ഒഴിച്ച് ഉറച്ചാലാണ് ആ ഷീറ്റ് വരുന്നത്.
ഉം.
എന്നിട്ട് നമ്മൾ ഒരു തവണയൊക്കെയല്ലേ കറ എടുക്കുള്ളൂ, എന്നാലും കുറേശ്ശെ വരുന്നുണ്ടാവും.
ഉം.
ആ വന്ന് കിടക്കുന്ന ഇതില് ചിരട്ടയിൽ ഇങ്ങനെ കട്ടിയായിട്ടിരിക്കും.
ഉം.
അതാണ് ചണ്ടി. അതാ അപ്പുറത്തിരിക്കണേ റബ്ബർ പാല് ഇങ്ങനെ ഉണ്ടാവും.
ആ. ആ.
ഇത് നാളെ ആകുമ്പോഴത്തേക്ക് ഇത് കുറച്ചും കൂടെ ഉണങ്ങും. അപ്പൊ ഇവിടത്തേന്ന് ഇങ്ങനെ ഇത് പൊളിച്ച്
ആ.
അരി അരി പോണ പൂക്കളിടാ.
ഇതിങ്ങനെ പൊളിച്ചെടുക്കും ഇങ്ങനെ.
കുഞ്ഞുങ്ങളെ കാണാനില്ല. അത്
ആ കാണുന്നില്ലല്ലോ. എവിടെ?
കാണാനേ പറ്റത്തില്ല.
ആണോ? വെള്ളത്തിനടിയിലാണോ ഉള്ളേ?
വെള്ളത്തിൽ അലയിലൊരു പാമ്പുണ്ട്.